Welcome to Rhythm of Learning. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കേരളത്തിന്റെ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ക്ലാസ് നമ്മൾ എടുക്കുകയും ചെയ്തു. അപ്പൊ ഇന്ന് അതിന്റെ ബാക്കി ഭാഗമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇന്ന് നമ്മൾ പറയുന്നത് മലബാറിലെ ദേശീയ പ്രക്ഷോഭങ്ങളെ കുറിച്ചാണ്. കേരളത്തിലെ തന്നെ നമുക്കറിയാം, ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോ കേരളം മൂന്ന് ഭൂവിഭാഗങ്ങളായിരുന്നു അല്ലെ? ഒന്ന് മലബാർ, അടുത്തത് തിരുവിതാംകൂർ, അടുത്ത കൊച്ചി. ഈ തിരുവിതാംകൂറിന്റെയും കൊച്ചിയുടെയും പ്രത്യേകത എന്താ? തിരുവിതാംകൂറിലും കൊച്ചിയിലും ബ്രിട്ടീഷുകാരുണ്ടെങ്കിലും അവിടെ നാട്ടുരാജാക്കന്മാരായിരുന്നു ഭരിച്ചിരുന്നത്. എന്നാൽ മലബാറിലോ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ശ്രീരംഗപട്ടണം സന്ധി അല്ലെ? അതായത് ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന ഒരു സന്ധിയാണ് ശ്രീരംഗപട്ടണം സന്ധി. ഈ ശ്രീരംഗപട്ടണം സന്ധിയുടെ പ്രത്യേകത എന്താ? മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായ സന്ധിയാണ് ശ്രീരംഗപട്ടണം സന്ധി. അപ്പൊ അങ്ങനെ കുറെ പ്രദേശം മൈസൂർ തൊട്ടുള്ള അങ്ങനെ കുറെ ഭാഗങ്ങളൊക്കെ ആരുടെ കീഴിലായി? ബ്രിട്ടീഷുകാരുടെ കീഴിലായി. അങ്ങനെ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചപ്പോ ബ്രിട്ടീഷുകാരെ ഡയറക്റ്റ് ആയിട്ട് മലബാറിൽ ഭരണം നടത്താണ്. ഇത് തന്നെ ബ്രിട്ടീഷുകാരെ നേരിട്ട് ഭരിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ തീവ്രമായിരുന്നത് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലബാറിലാണ്. അതിൽ തന്നെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു പ്രക്ഷോഭം എന്ന് നമ്മൾ അറിയുന്നത് മാപ്പിള കലാപങ്ങളെയാണ് കേട്ടോ. അപ്പൊ മാപ്പിള കലാപങ്ങളിലേക്ക് വരാം നമുക്ക്. എന്താണ് മാപ്പിള കലാപം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലബാറിലെ കർഷകരിൽ നിന്നും സാധാരണയായിട്ട് ഉദ്യോഗസ്ഥർ നേരിട്ട് നികുതി പിരിക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനത്തെ ഒരു സിസ്റ്റം ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാല് ബ്രിട്ടീഷുകാരെ അധികാരത്തിൽ വന്നതോടുകൂടി എന്താ ചെയ്യുന്നത്? കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിക്കുന്ന ആ ഒരു സിസ്റ്റം അവര് ഒഴിവാക്കിയിട്ട് അവിടെ ജന്മിമാരെ നികുതി പിരിക്കാനായിട്ട് അവര് അപ്പോയിന്റ് ചെയ്തു. അപ്പൊ മലബാറിലെ തദ്ദേശീയരായ കർഷകർ മുഴുവൻ മാപ്പിളമാരായിരുന്നു. എന്നാൽ നികുതി പിരിച്ചിരുന്ന ജന്മിമാർ മുഴുവൻ പ്രാദേശിക ഹിന്ദു രാജാക്കന്മാരായിരുന്നു. അപ്പൊ ഇത് തന്നെ ഒരു അതൃപ്തിക്ക് മലബാറില് കർഷകരുടെ ഇടയിൽ ഒരു അതൃപ്തിക്ക് കാരണമായി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ അതൃപ്തരായിട്ടുള്ള മലബാറിലെ പ്രാദേശിക എന്താ പറയുന്നത് കർഷകര് പ്രാദേശിക നേതാക്കളായ അത്തൻ ഗുരുക്കൾ, ഉണ്ണി മൂസ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സംഘടിച്ച് ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ സമരങ്ങൾ കൊണ്ടുവന്നു. ആ സമരത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മാപ്പിള കലാപങ്ങൾ എന്ന് വിളിക്കുന്നത്. ഈ മാപ്പിള ഇങ്ങനെ രണ്ടുപേരുടെ നേതൃത്വത്തിലുള്ള ഒരു ചെറിയൊരു സമരമൊന്നുമല്ല ഇത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് വരെ ശക്തമായിട്ടൊരു ഏകീകൃത സമരം തന്നെ അവർ കൊണ്ടുവന്നു. അതിനുശേഷം സമരം ഉണ്ടായില്ല എന്നല്ല, അതിനുശേഷം സമരം ഉണ്ടായി. പക്ഷെ അതിന്റെ ഇടയിൽ നടന്ന സമരങ്ങൾ മുപ്പത്തിയാറിനും അമ്പത്തിമൂന്നിനും ഇടയിൽ നടന്ന സമരങ്ങൾക്കൊക്കെ ഒരേ ഒരു സ്വഭാവ ഒരേ സ്വഭാവ സവിശേഷതയായിരുന്നു. അതുകൊണ്ടാണ് അതിനെ നമ്മൾ മൊത്തത്തിൽ മാപ്പിള കലാപങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇനി അടുത്തത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ഇത് നടക്കണേ. കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ചെറുകിട വ്യാപാരികളുടെയും നേതൃത്വത്തിൽ നടന്ന ജന്മിത്ത വിരുദ്ധ ഈ പോരാട്ടങ്ങളെ ബ്രിട്ടീഷുകാർ പൊതുവെ വിളിച്ചിരുന്ന പേരാണ് എന്ത്? മാപ്പിള കലാപങ്ങൾ എന്ന് പറയുന്നത്. ഇനി മലബാറില് ഏറ്റവും കൂടുതൽ നികുതി കിട്ടിയിരുന്നത് ബ്രിട്ടീഷുകാർക്ക് ഏറനാട്, വള്ളുവനാട്, പൊന്നാനി തുടങ്ങിയ താലൂക്കുകളിൽ നിന്നായിരുന്നു. അപ്പൊ ഈ താലൂക്കുകളിലാണ് ഏറ്റവും അവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ ധാന്യവിളകൾ ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെയാണ് ഏറ്റവും കൂടുതൽ എന്ത് നടന്നിട്ടുള്ളത്? കലാപങ്ങൾ നടന്നിട്ടുള്ളത്. കാരണം അവിടെ നിന്നാണല്ലോ നികുതി കൂടുതൽ പിരിക്കുക. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിനും എന്താ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിനും ഇടയിൽ മുപ്പത്തിരണ്ടോളം കലാപങ്ങള് എവിടെ ഈ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകൾ റിപ്പോർട്ട് ചെയ്തു. അതിന്റെ കാരണം എന്തെന്നാ? നികുതി ഭയങ്കരമായിട്ട് കൂടി. ഏഹ് അടുത്തത് എന്താണ്? നികുതി കൊടുക്കാത്തവരെ കുടിയിറക്കും എന്ന് പറയുന്ന ഒരു ഭീഷണിയൊക്കെ കൊണ്ടുവന്നു. ഇതൊക്കെ കലാപത്തിന് കാരണമായി. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ നടന്ന അങ്ങാടിപ്പുറം കലാപം, മഞ്ചേരി കലാപം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ നടന്ന വള്ളുവനാട് കലാപം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടിൽ നടന്ന മട്ടന്നൂർ കലാപം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ നടന്ന കുളത്തൂർ കലാപം, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നടന്ന മങ്കട കലാപം തുടങ്ങിയവ പ്രധാനപ്പെട്ട മാപ്പിള കലാപങ്ങളാണ്. ക്ലിയർ ആയല്ലോ? അതായത് ഇത് ഓരോ സ്ഥലങ്ങളുടെ പേരാണ്. മങ്കട അല്ലെങ്കിൽ കുളത്തൂര് അല്ലെങ്കിൽ മട്ടന്നൂര്, അതുപോലെ വള്ളുവനാട്, അങ്ങാടിപ്പുറം, മഞ്ചേരി എന്നൊക്കെ പറഞ്ഞ ഓരോ സ്ഥലങ്ങളാണ്. ആ സ്ഥലത്തുള്ള മാപ്പിളമാര് അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശിക കൃഷിക്കാര് എന്താണ് നടത്തിയ കലാപങ്ങൾ. അതാണ് നാൽപ്പത്തി ഒൻപതിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലെ അങ്ങാടിപ്പുറം മഞ്ചേരി കലാപം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിലെ വള്ളുവനാട് കലാപം. ആ വള്ളുവനാട് രാജാവിന്റെ ഒരു കാര്യസ്ഥനുണ്ടായിരുന്നു കോമു മേനോൻ എന്ന് പറഞ്ഞിട്ട്, അദ്ദേഹത്തിനെതിരെ നടന്ന കലാപം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ നടന്ന മട്ടന്നൂർ കലാപം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ നടന്ന കുളത്തൂർ കലാപം, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നടന്ന മങ്കട കലാപം തുടങ്ങിയ പ്രസിദ്ധമായിട്ടുള്ള മാപ്പിള കലാപങ്ങളാണ്. ഇനി മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഭയങ്കര പ്രശ്നമായി ഇപ്പൊ ബ്രിട്ടീഷ് ഗവൺമെന്റ് എന്ത് ചെയ്യാണ്? ഈ കലാപത്തെ കുറിച്ച് പഠിക്കാനായിട്ടും അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ടും ഒരു വ്യക്തിയെ അപ്പോയിന്റ് ചെയ്യാണ് ബ്രിട്ടീഷുകാരൻ. അദ്ദേഹത്തിന്റെ പേര് ടി എൽ സ്ട്രേഞ്ച് എന്നായിരുന്നു. അപ്പൊ മലബാർ കലാപത്തെ കുറിച്ച് അല്ലെ, മലബാറിലെ മാപ്പിള കലാപത്തെ കുറിച്ച് എന്താ പറയാ അന്വേഷിക്കാനായിട്ട് നിയമിച്ച ബ്രിട്ടീഷുകാർ നിയമിച്ച ആദ്യത്തെ കമ്മീഷനാണ് ടി എൽ സ്ട്രേഞ്ച്. ആദ്യ കമ്മീഷൻ ടി എൽ സ്ട്രേഞ്ച്. അപ്പൊ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിന്റെ ഏറ്റവും ചുരുങ്ങിയ വിവരണം എന്ന് പറയുന്നത് ഇതാണ്. അതായത് വർഗീയതയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാരണം എന്ന് അദ്ദേഹം പറയാണ്. ഏഹ് അതായത് മാപ്പിളമാരും ഹിന്ദുക്കളും തമ്മിലുള്ള വർഗീയതയാണ് ഇതിന്റെ കാരണം എന്ന് പറഞ്ഞ അദ്ദേഹം മെയിൻ ആയിട്ടുള്ള കാരണം അങ്ങനെയാന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറയാണ് ഒന്ന് രണ്ട് നിർദ്ദേശങ്ങളൊക്കെ, കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ ആർക്ക് വെക്കുകയാണ്? ബ്രിട്ടീഷുകാർക്ക് വെക്കുകയാണ്. അങ്ങനെ അദ്ദേഹം വെച്ച പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്താണെന്നറിയോ? അനന്തരാവകാശികൾ ഇല്ലാണ്ട് മരിക്കണ കലാപകാരിയുടെ വസ്തുക്കളൊക്കെ ആര് കണ്ടുകെട്ടണം? ബ്രിട്ടീഷുകാർ കണ്ടുകെട്ടണം. അതുപോലെ തന്നെ കലാപകാരികൾക്ക് മേല്, കലാപം ആരാണ് നടത്തുന്നത്, ആ കലാപകാരികൾക്ക് മേല് ബ്രിട്ടീഷുകാർ എന്ത് ചുമത്തണം? പിഴ ചുമത്തണം. ഇനി ഈ സംശയമായിട്ട് സംശയാലുക്കൾ എന്തെങ്കിലും സംശയം തോന്നാണ് ആർക്കെങ്കിലും എതിരെ പ്രശ്നക്കാരാണെന്ന് തോന്നാൽ അവരെ നാട് കടത്തുക. ആയുധങ്ങള്, അതുപോലെ തന്നെ എന്താണ് നിർമ്മാണ സാമഗ്രികള്, നിത്യോപയോഗ വസ്തുക്കള് തുടങ്ങിയവ കൈവശം വെക്കുക. അതായത് വലിയ വലിയ ആയുധങ്ങൾ, നിത്യോപയോഗ സാധനങ്ങളായാൽ പോലും അത്തരം ആയുധങ്ങൾ കൈവശം വെക്കാൻ വെക്കുന്നതില് നിയന്ത്രണം ഏർപ്പെടുത്തുക. ഏഹ് അതുപോലെ തന്നെ പള്ളികളൊക്കെ നിർമ്മിക്കാൻ സമ്മതിക്കാണ്ടിരിക്കുക, കലാപത്തെ നേരിടാൻ പ്രത്യേക പോലീസ് സേനയെ രൂപവൽക്കരിക്കുക. ഇതൊക്കെ ആര് ഈ സ്ട്രേഞ്ച് എന്ത് ചെയ്തു എന്നാ പറയുന്നത്? ടി എൽ സ്ട്രേഞ്ച് എന്ന് പറയുന്ന വ്യക്തി ബ്രിട്ടീഷ് ഗവൺമെന്റിന് നിർദ്ദേശം കൊടുത്തു കേട്ടോ. അങ്ങനെ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിട്ടും ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോ ടി എൽ സ്ട്രേഞ്ച് പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് ഫോളോ ചെയ്തപ്പോ ഒന്നും കൂടിയും കാർഷിക അസംതൃപ്തി വർദ്ധിക്കാൻ കാരണമായി എന്നല്ലാതെ അവിടെ പ്രത്യേകിച്ച് യാതൊരുവിധ ഗുണവും ഉണ്ടായില്ല. അപ്പോ മാപ്പിള കലാപവുമായി ബന്ധപ്പെട്ട് ഒരു പ്രശസ്തനായിട്ടുള്ള മലബാർ കളക്ടർ അല്ലെങ്കിൽ മലബാറിലെ ജില്ലാ മജിസ്ട്രേറ്റ് വധിക്കപ്പെടുകയുണ്ടായി. ആ വധിക്കപ്പെട്ട കളക്ടറുടെ അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റിന്റെ പേര് എച്ച് വി കനോലി എന്നാണ്. എന്താണ് എച്ച് വി കനോലി? ഇദ്ദേഹത്തെ നിങ്ങൾക്കറിയാം, കനോലി പ്ലോട്ട്, നമുക്ക് തേക്കിൻ തോട്ടമൊക്കെ നമ്മൾ പഠിക്കണ്ടല്ലേ മലബാർ പഠിക്കുമ്പോ. അപ്പൊ ആ കനോലിയാണ്, അദ്ദേഹത്തിന്റെ പേരാണ് ആ കനോലി പ്ലോട്ടിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ വധിക്കുകയാണ് കലാപകാരികൾ കേട്ടോ. അപ്പൊ എന്താണ്, വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമാവും മാവും എന്ന് ഉറപ്പ് വന്നപ്പോ ബ്രിട്ടീഷുകാർ എന്താണ് പന്ത്രണ്ട് വർഷത്തോളം മലബാറില് ജോലി ചെയ്യുന്ന പ്രസിദ്ധനായിട്ടുള്ള വില്യം ലോഗൻ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനെ ഈ കലാപങ്ങളെ കുറിച്ചും മലബാറിലെ ജന്മി കുടിയാന്മ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നിയമിക്കുകയാണ്. അങ്ങനെ ആര് വരികയാണ്? വില്യം ലോഗൻ വരികയാണ്. അപ്പൊ വില്യം ലോഗന്റെ പ്രത്യേകത, മലബാറിനെ കുറിച്ച് പത്ത് പന്ത്രണ്ട് വർഷത്തോളം മലബാറിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് ആ മലബാറിലെ ഓരോരുത്തരെ കുറിച്ചും അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. അപ്പൊ അദ്ദേഹം ഭംഗിയായിട്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നില് വില്യം ലോഗൻ സമർപ്പിച്ച റിപ്പോർട്ടിനെ മലബാർ ടെനൻസി റിപ്പോർട്ട് എന്നാണ് വിളിക്കുന്നത്. എന്താണ് Malabar tenancy report? William Logan പ്രസിദ്ധീകരിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങ് പ്രസിദ്ധീകരിക്കുകയല്ല, ഗവൺമെന്റിന് കൊടുക്കുകയാണ്. അങ്ങനെ റിപ്പോർട്ട് പ്രകാരം പറയാണ് മലബാറിലെ ജന്മി കുടിയാന്മ നിയമം പാസാക്കണം എന്ന് ആര് പറയാണ്? ആ വില്യം ലോഗൻ പറയാണ്. കൂടാതെ കർഷകന് ഭൂമിയിൽ അധികാരവും നൽകണം. അപ്പൊ ജന്മി കുടിയാന്മ നിയമം പാസാക്കുകയും കർഷകന് ഭൂമിയില് അധികാരം കൂടി കൊടുത്തു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട മലബാറിലെ പ്രശ്നങ്ങൾ തീരുമെന്ന് ആര് പറയാണ്? വില്യം ലോഗൻ പറയാണ്. അപ്പൊ മലബാറിലെ മാപ്പിള ലഹളകളുടെ അടിസ്ഥാന കാരണം ജന്മിത്വവുമായി ബന്ധപ്പെട്ട കാർഷിക പ്രശ്നങ്ങളാണ് എന്ന് ചൂണ്ടിക്കാട്ടിയ മലബാർ കളക്ടർ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വില്യം ലോഗൻ എന്ന് പറയും. ഈ വില്യം ലോഗനെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള വില്യം ലോഗന്റെ കൃതിയുണ്ട് മലബാർ മാനുവൽ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് മലബാർ മാനുവൽ പ്രസിദ്ധീകരിക്കുന്നത്. ഇനി മലബാർ മാനുവലിന്റെ പ്രസിദ്ധീകര പ്രസിദ്ധീകരിച്ച വ്യക്തി ആര് എന്നുള്ളൊരു ചോദ്യമൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം എന്തുകൊണ്ടാണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം എന്ന് പി എസ് സിക്ക് അറിയാം. അപ്പൊ നമ്മളോട് കുറച്ചും കൂടിയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള രീതിയിൽ ഒരു ഉള്ളിലേക്ക് കടന്നിട്ടുള്ള രീതിയിലുള്ള ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ മലബാർ മാനുവല് എന്താ പറയാ, നമ്മളിപ്പോ മലബാറിലെ സസ്യലതാദികളെ കുറിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് ഹോർത്തൂസ് മലബാറിക്കസ് ഒക്കെ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ മലബാറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നാല് അധ്യായങ്ങളിൽ വില്യം ലോഗൻ പ്രസിദ്ധീകരിച്ച കൃതിയാണ് മലബാർ മാനുവൽ. ഒന്നാമത്തെ അധ്യായത്തിൽ മലബാറിന്റെ ഭൂമിശാസ്ത്ര പറയണേ, അതായത് മലബാർ എങ്ങനെയാണ്, മലബാറിന്റെ അതിരെങ്ങനെയാണ്, അവിടെ എന്തൊക്കെ സസ്യങ്ങളുണ്ട്, ജന്തുക്കളുണ്ട്, അങ്ങനെയുള്ള കാലാവസ്ഥയെ കുറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അതിലാണ് കോരപ്പുഴയെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പൊ വില്യം ലോഗന്റെ മലബാർ മാനുവൽ പ്രതിപാദിക്കുന്ന കൃതിയാണ് കോരപ്പുഴ. മലബാറിനെ തെക്ക് തെക്കൻ മലബാർ എന്നും വടക്കൻ മലബാർ എന്നും രണ്ടായി തിരിക്കുന്നത് കോരപ്പുഴയാണ് എന്നൊക്കെ നമ്മൾ കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ, സോറി കേരള ജോഗ്രഫി പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിന്റെ ജോഗ്രഫി സോറി മലബാറിന്റെ ജോഗ്രഫിയാണ് മലബാർ മാനുവലിന്റെ ഒന്നാമത്തെ അധ്യായത്തിൽ അദ്ദേഹം പറയുന്നത്. രണ്ടാമത്തെ അധ്യായത്തിൽ മലബാറിലെ ജനങ്ങൾ എങ്ങനെയുള്ളതാണ്, അവരുടെ കൃഷി സമ്പ്രദായം, അങ്ങനെയുള്ള ജനങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളും. മൂന്നാമത്തതില് സാമൂതിരിയുടെ കാലഘട്ടം തൊട്ടുള്ള മലബാറിന്റെ ചരിത്രത്തെക്കുറിച്ചും, നാലാമത്തെ അധ്യായങ്ങളില് ഭൂവുടമയും ജന്മിയും തമ്മാരും തമ്മിലുള്ള പ്രശ്നങ്ങളെ കുറിച്ച്, കുടിയാന്മാ പ്രശ്നങ്ങളെ കുറിച്ച്, മാപ്പിള കലാപങ്ങളെ കുറിച്ച്, അങ്ങനെയൊക്കെയാണ് ഈ മലബാർ മാനുവലിൽ പറയുന്നത്. അപ്പൊ നാല് അധ്യായങ്ങളായിട്ടുള്ള ഈ മലബാർ മാനുവൽ മലയാളത്തിലേക്ക് തെക്കേ വീട്ടിൽ കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും ചെയ്യണ്ടായിട്ടോ. അപ്പൊ ഈ മാപ്പിള കലാപത്തെ കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുകയും ഭംഗിയായിട്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അത് മലബാറിന് തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് എന്നുള്ളത് കൊണ്ട് മലബാർ ജന്മി കുടിയായ്മ നിയമങ്ങളുടെ പിതാവ് എന്നും മലബാറിലെ ഭൂപരിഷ്കരണ നിയമങ്ങളുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ആരെന്നെയാണ്? വില്യം ലോഗനെ തന്നെയാണ് കേട്ടോ. അപ്പൊ മലബാറിലെ ആ കുടിയാന്മ നിയമങ്ങളുടെ പിതാവ് അല്ലെങ്കിൽ ഭൂപരിഷ്കരണ നിയമത്തിന്റെ പിതാവ് മലബാറിലെ കേട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെയാണ് നമ്മൾ പറയുന്നത്? വില്യം ലോഗനെയാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ ഇവരെന്താ ചെയ്തത്? ആദ്യം കമ്മീഷനെ നിയമിച്ചു അല്ലേ? സ്ട്രേഞ്ചിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ, രണ്ടാമത് വില്യം ലോഗന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ. ഇനി കൂടാണ്ട് ഇവര് എന്താ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പോലീസ് സേനയെ തന്നെ നിയമിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ മലപ്പുറം സ്പെഷ്യൽ പോലീസ് എന്ന പേരിൽ ഈ കലാപങ്ങളെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാര് ഒരു എന്താ പറയുന്ന പോലീസ് സേനയെ നിയമിച്ചു. ഈ പോലീസ് സേനയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നായപ്പോ മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. എം എസ് പി അഥവാ മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതറിയപ്പെട്ടു. അങ്ങനെ എന്തൊക്കെയാണെങ്കിലും ഈ എന്താ പറയുന്നത് വില്യം ലോഗന്റെ നിർദ്ദേശം ബ്രിട്ടീഷുകാർ അംഗീകരിക്കുകയും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ എന്നാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് Malabar Compensation for Tenants Act എന്ന് പറയുന്ന ഒരു ആക്ട് ആര് കൊണ്ടുവരികയാണ്? ബ്രിട്ടീഷുകാർ കൊണ്ടുവരികയാണ്. മലബാറിലെ കുടിയാന്മ ആദ്യത്തെ കുടിയാന്മ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ട് എന്നോ ഭൂപരിഷ്കരണ മലബാറിലെ ആദ്യത്തെ ഭൂപരിഷ്കരണ നിയമമെന്നോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഈ ആക്ടിനെ വിശേഷിപ്പിക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ പ്രസിദ്ധീകരിച്ച എന്താണ് Malabar Compensation for Tenants Act എന്നാണ് അതിനെ വിളിക്കുന്നത്. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നു. മലബാറിലെ ആദ്യത്തെ കുടിയാന്മ നിയമം എന്ന് നമുക്കതിനെ വിശേഷിപ്പിക്കാം. എന്നാൽ ശരിയായിട്ടുള്ള രീതിയിലുള്ള മലബാർ കുടിയാന്മ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ മലബാർ കുടിയാന്മ നിയമം നിലവിൽ വരികയും ചെയ്തു. അപ്പൊ ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി ഇപ്പോഴും എന്താണ് മാപ്പിള കലാപങ്ങൾ അല്ലെങ്കിൽ മലബാറിലെ കലാപവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അവസാനിച്ചിട്ടില്ല. എന്താണ് മലബാറില് പെട്ടെന്ന് മലബാറിൽ ഒരു കലാപം ഉണ്ടാവുകയാണ്. ആ കലാപത്തിന് നമ്മൾ എല്ലാവരും വിളിക്കുന്നത് പൂക്കോട്ടൂർ കലാപം എന്നാണ്. പൂക്കോട്ടൂർ കലാപം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപതിനാണ്. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപതിന് എന്തുണ്ടാവുകയാണ്? പൂക്കോട്ടൂർ കലാപം. അങ്ങനെ പൂക്കോട്ടൂർ കലാപം ഉണ്ടാവാൻ അല്ലെങ്കിൽ മലബാർ കലാപത്തിന്റെ പെട്ടെന്നുള്ള കാരണം പൂക്കോട്ടൂർ കലാപമാണെന്ന് പറഞ്ഞു. അപ്പൊ പൂക്കോട്ടൂർ കലാപം എന്താണ്? പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ കുഞ്ഞു മുഹമ്മദിനെ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഉണ്ടായ കലാപത്തെയാണ് പൂക്കോട്ടൂർ കലാപം എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് ഖിലാഫത്ത് പ്രസ്ഥാനം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ഖിലാഫത്ത് കമ്മിറ്റിയുടെ തന്നെ സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന് പൂക്കോട്ടൂർ കലാപം ഉണ്ടായി. അപ്പൊ ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും മലബാർ കലാപം, അല്ലെങ്കിൽ ബ്രാക്കറ്റിൽ മലബാർ കലാപമല്ല ഉള്ളത്, മാപ്പിള കലാപമാണെങ്കിൽ അത് പറയാം. ഈ മലബാർ കലാപത്തിന് ഉണ്ടാവാൻ പെട്ടെന്നുള്ള കാരണം എന്താന്ന് ചോദിച്ചാൽ പൂക്കോട്ടൂർ കലാപം. അതെന്താന്ന് മനസ്സിലായല്ലോ. മെയിൻ ആയിട്ടുള്ള മലബാർ കലാപത്തിന്റെ കേന്ദ്രം എവിടെയാണെന്ന് ചോദിച്ചാൽ തിരൂരങ്ങാടിയാണ് പറയാ. അപ്പൊ എന്നാ പൂക്കോട്ടൂർ കലാപം ഉണ്ടായത് എന്നാ പറഞ്ഞേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപതിനാണ്. അപ്പൊ മലബാർ കലാപത്തിന്റെ വർഷം ചോദിച്ചു കഴിഞ്ഞാലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് തന്നെ പറയും. മലബാർ കലാപത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത് തിരൂർ അങ്ങാടിയാണ്. വാര്യൻകുന്നത്ത് മുഹമ്മദ് ഹാജി പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. മലബാർ കലാപത്തിന്റെ നേതാക്കളെ പറയണേ, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. വാര്യൻകുന്നത്ത് മുഹമ്മദ് ഹാജി, സീതി കോയ തങ്ങൾ, അലി മുസ്ലിയാർ. ഇത് അലി മുസ്ലിയാർ ഒക്കെ വളരെ പ്രധാനിയാണ്. അലി മുസ്ലിയാർ, സീതി കോയ തങ്ങൾ, വാര്യൻകുന്നത്ത് മുഹമ്മദ് ഹാജി തുടങ്ങിയവർ മലബാർ കലാപത്തിന്റെ നേതാക്കളായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് മലബാർ കലാപം നടന്നു, വിജയിച്ചത് ബ്രിട്ടീഷുകാരല്ല, താൽക്കാലിക വിജയം ആർക്ക് തന്നെ കിട്ടി? ആ ഈ കലാപകാരികൾക്ക് തന്നെ കിട്ടി. അപ്പൊ കലാപകാരികൾ മലബാറിലെ എന്താ പറയുന്നത് താൽക്കാലിക വിജയത്തിന് ശേഷം മലബാറിലെ ഭരണാധിപനായിട്ട് ആരെ നിയമിക്കുകയാണ്? അലി മുസ്ലിയാറെ നിയമിക്കുകയാണ് കേട്ടോ. ഇനി അടുത്തത് മലപ്പുറം ജില്ലയിലെ താനൂർ കടപ്പുറത്തു നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് വധശിക്ഷ നൽകുകയും ചെയ്ത ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടനാര്? ആ പ്രധാനാണ് വക്കം അബ്ദുൽ ഖാദർ. അതായത് മലപ്പുറം ജില്ലയിലെ താനൂർ കടപ്പുറത്തു നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് പിന്നീട് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടൻ, അതായത് എന്തുമായി ബന്ധപ്പെട്ട? മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ആളുടെ പേരാണ് വക്കം അബ്ദുൽ ഖാദർ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിൽ ഹിന്ദുക്കളുടെ രാജാവ്, മുസ്ലിങ്ങളുടെ അമീർ, ഖിലാഫത്ത് ആർമിയുടെ കേണൽ എന്നിങ്ങനെ സ്വയം വിശേഷിപ്പിച്ച വ്യക്തിയാണ് വാരിയംകുന്നത്ത് മുഹമ്മദ് ഹാജി. അപ്പൊ വാരിയംകുന്നത്ത് മുഹമ്മദ് ഹാജി ആരാണ്? ഹിന്ദുക്കളുടെ രാജാവാണ്, മുസ്ലിങ്ങളുടെ അമീറാണ്, ഖിലാഫത്ത് ആർമിയുടെ കേണലാണ്. ഇനി അലി മുസ്ലിയാറിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, താൽക്കാലിക വിജയം വന്നപ്പോ അദ്ദേഹത്തെ ഭരണ അധിപനായി കലാപകാരികള് അവരോധിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു പോസ്റ്റ് അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. വക്കം അബ്ദുൽ ഖാദറിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹത്തെ നമ്മൾ താനൂർ കട നമ്മളല്ല ബ്രിട്ടീഷുകാര് താനൂർ കടപ്പുറത്ത് നിന്ന് ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. താനൂർ കടമുഖം കടപ്പുറം എവിടെയാണ്? മലപ്പുറം ജില്ലയില്. മലപ്പുറം ജില്ലയില് താനൂർ കടപ്പുറത്ത് നിന്നും ഇദ്ദേഹത്തെ പിടിക്കുകയും പിന്നീട് അദ്ദേഹം ആരാന്ന് പറഞ്ഞു? ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടനാണ്. പിന്നീട് വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ? ഇനി അടുത്തത് ഇനിയുണ്ട് വളരെ പ്രധാനം, കമ്മത്ത് ചിന്നമ്മ. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തില് ബ്രിട്ടീഷ് പോലീസിനെ ശക്തമായി നേരിട്ട മലയാളി വനിതയാര്? കഴിഞ്ഞ ദിവസം ഞാൻ കേരള റിനൈസൻസില് വനിത നവോത്ഥാന നായികമാരുടെ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കുട്ടികൾ കണ്ടു നോക്കൂട്ടോ. ലേഡീസിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കണ കാലാണ് ഇപ്പോ പി എസ് സി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിനെ ശക്തമായി നേരിട്ട മലയാളി വനിതയുടെ പേരെന്താണ്? കമ്മത്ത് ചിന്നമ്മ എന്നാണ്. മലബാർ കലാപത്തിൽ പങ്കെടുക്കും പങ്കെടുത്തവരെ നാട് കടത്തിയ സ്ഥലങ്ങൾ മല നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, സ്ട്രേഞ്ച് പറഞ്ഞു, എന്താ ആ പ്രശ്നം തോന്നിയവരെയൊക്കെ നാട് കടത്തിക്കോളോ, ആയുധങ്ങളൊന്നും ഉപയോഗിക്കാൻ സമ്മതിക്കണ്ട, ഏഹ് ഒരു പ്രത്യേക പോലീസ് സേനയെ മലബാർ എന്താ പറയാ കലാപത്തെ നേരിടാനായിട്ട് നിയമിച്ചോളോ. അതിനുവേണ്ടി പോലീസ് സേനയെ നിയമിച്ചില്ലേ? ഏതാ പോലീസ് സേന? മലപ്പുറം സ്പെഷ്യൽ പോലീസ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാർ സ്പെഷ്യൽ പോലീസായി. ഇനി കലാപ കലാപകാരികളെ മേലെ പിഴ ചുമത്തുക, ഏഹ് അനന്തരാവകാശങ്ങളില്ലാത്ത ഭൂമി സ്വന്തമാക്കുക, ഇതൊക്കെ സ്ട്രേഞ്ചിന്റെ കുറച്ച് എന്താ പറയുന്നത് ഡയറക്ഷൻസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ റിപ്പോർട്ടില്. അപ്പൊ അങ്ങനെ മലബാർ കലാപത്തിൽ പങ്കെടുത്തവരെ എവിടേക്കാ നാട് കടത്തിയേ? ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്കും ബോട്ടണി ബേയിലേക്കും. ബോട്ടണി ബേ എവിടെയാണ്? ഓസ്ട്രേലിയയിൽ കേട്ടോ. ഓസ്ട്രേലിയയിലെ ബോട്ടണി ബേയിലേക്കും അതുപോലെ ആൻഡമാൻ നിക്കോബാറിലേക്കും മലബാർ കലാപത്തിൽ പങ്കെടുത്തവരെ നാട് കടത്തി എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇനി അടുത്തത് മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞ് പി എസ് സി എപ്പോഴും ചോദിക്കാറുണ്ട്, വാഗൺ ട്രാജഡി. എന്താണ് സംഭവത്തിന്റെ പേര്? വാഗൺ ട്രാജഡി എന്നാണ് സംഭവത്തിന്റെ പേര്. അപ്പൊ വാഗൺ ട്രാജഡി സംഭവം എന്നാ നടന്നേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തിന് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തിന് നടന്നു. മലബാറിലെ കലാപകാരികളെയൊക്കെ ഒരു ഗുഡ്സ് വാഗണിൽ കയറ്റി നിറയ്ക്കുകയാണ്. അതായത് എന്താ പറയുന്നത്, അടക്കി അടക്കി നിറയ്ക്കണ പോലെ തന്നെ ഓരോരുത്തരും അടുപ്പിച്ച് അടുപ്പിച്ച് അങ്ങനെ നിറച്ചു വെച്ചു. എന്നിട്ട് കോയമ്പത്തൂരിലെ തിരൂരിൽ നിന്ന്, മലബാറിലെ തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലെ ബെല്ലാരി ജയിലിലേക്ക് കൊണ്ടുപോവാണ്. ഏഹ് അപ്പൊ പോണ വഴി തൊണ്ണൂറ് പേര് അതിന്റെ ഉള്ളിൽ അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തൊണ്ണൂറ് പേരില് അറുപത്തിയേഴ് പേരും ശ്വാസം മുട്ടി മരിച്ചു എന്നാ പറയണേ. മനസ്സിലാവുണ്ടോ? പക്ഷെ എൻ സി ആർ ടി പുസ്തക ഏഴാം ക്ലാസ്സിന്റെ പുസ്തകത്തിൽ അത് എഴുപത്തിരണ്ട് പേരെന്നാ പറയണേ കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ അറുപത്തിയേഴ് പേരില്ലേ എഴുപത്തിരണ്ട് പേരെ ഓപ്ഷൻ വെച്ചാൽ അത് എസ് സി ആർ ടി പുസ്തകത്തിൽ നിന്നുള്ളതാണെന്ന് ഓർക്കണം. അപ്പോ ഒരു ഗുഡ്സ് ട്രെയിനിന്റെ പേരാ നമ്മൾ പറഞ്ഞല്ലേ. ആ ആ വാഗണിന്റെ പേര് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. M S M L V M S M L V പതിനേഴ് പതിനൊന്ന്, M S M L V പതിനേഴ് പതിനൊന്ന് എന്ന് പറയുന്ന വാഗണിലാണ് ഇവരെ പത്ത് തൊണ്ണൂറ് പേരെ നിറച്ചു കൊണ്ടുപോയത്. നിറച്ചു കൊണ്ടുപോയിട്ട് കോയമ്പത്തൂരിനടുത്തുള്ള പോത്തന്നൂർ എന്ന് പറയുന്ന സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് തുറന്നത്. ആ തുറന്ന വഴിക്ക് എന്താണ്, ആൾക്കാരൊക്കെ മരിച്ചു കിടക്കണതാണ് കണ്ടത് കേട്ടോ. അപ്പോ ഈ കലാപകാരികളെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുവന്ന നേതൃത്വം നൽകിയ ആളുടെ പേരെന്തായിരുന്നു അറിയോ? ഹിച്ച്കോക്ക് ആയിരുന്നു. ആരാണ് ഈ നേതൃത്വം നൽകിയ ബ്രിട്ടീഷുകാരൻ? ഹിച്ച്കോക്കാണ്. അപ്പൊ മലബാറിലെ കലാപം അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവി ആരാന്ന് ചോദിച്ചാൽ ഹിച്ച്കോക്കാണ്. ഈ മലബാർ കലാപകാരികൾ വെറുതെ ഇരിക്കോ? ഇത്രയും കുറെ പേര് മരിച്ച. അപ്പൊ മലബാർ കലാ കലാപകാരികൾ പോ ആ കൊലപ്പെടുത്തിയ പോലീസ് മേധാവി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഹിച്ച്കോക്കാണ്. ക്ലിയർ ആയോ? അപ്പോ ഹിച്ച്കോക്കിനെ കുറിച്ച് ക്ലിയർ ആയില്ലോ. ഇനി അടുത്തത്, ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായി, എത്രയധികം ആൾക്കാരെ മരിച്ചു. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയിലെ ജാലിയൻ വാലാബാഗ് എന്നതിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്തിനെ? Wagon tragedy. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് വാഗൺ ട്രാജഡി ദക്ഷിണേന്ത്യയിലെ ജാലിയൻ വാഗ ദക്ഷിണേന്ത്യയിലെ ജാലിയൻ വാലാബാഗ് എന്ന് വിളിക്കുന്നു. കൂടാതെ ബ്ലാക്ക് ഹോൾ ഓഫ് പോത്തന്നൂർ, പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം എന്നും ഇതിനെ വിളിക്കുന്നുണ്ട്. അത് വിളിച്ചത് സുമിത് സർക്കാർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആരെ വിളിച്ചേ? സുമിത് സർക്കാർ വിളിച്ചു. ഇനി വാഗൺ ട്രാജഡിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു സ്മാരകം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതെവിടെയാന്ന് ചോദിച്ചാൽ തിരൂരാണ്. എവിടെയാണ് വാഗൺ ട്രാജഡി സ്മാരകം? തിരൂരാണ് കേട്ടോ. ഇനി അടുത്തത് ഹിച്ച്കോക്ക് ഉണ്ടല്ലോ, ഹിച്ച്കോക്കിനെ ആൾക്കാരൊക്കെ കൊന്നൂലെ കലാപകാരികൾ കൂടി. അങ്ങനെ ഹിച്ച്കോക്കിന്റെ ഒരു സ്മാരകം ഉണ്ടായിരുന്നു. അപ്പൊ സ്മാരകം പൊളിച്ചു മാറ്റണം എന്ന് ആവശ്യപ്പെട്ട് സമരത്തിൽ പങ്കെടുത്ത് മലബാർ കലാപത്തെ കുറിച്ച് പടപ്പാട്ട് രചിച്ച വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ കുമ്പളത്ത് ഗോവിന്ദൻ നായരാണ്. അപ്പോ ഇത്രയും കുറെ ആൾക്കാർ മരിക്കാൻ കാരണക്കാരനായ ഒരു വ്യക്തിയുടെ സ്മാരകം ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് ആ എന്താ സമരം ചെയ്തിട്ട് പ്രശ്നമൊക്കെ ഉണ്ടാക്കി കലാപങ്ങൾ ഉണ്ടാക്കി അതുമായി മലബാർ കലാപത്തെ കുറിച്ച് പടപ്പാട്ട് രചിച്ച വ്യക്തിയാണ് കുമ്പളത്ത് ഗോവിന്ദൻ നായർ എന്ന് പറയുന്ന വ്യക്തി. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് ഈ വാഗൺ ട്രാജഡിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇത് എന്താ അങ്ങനെ ഉണ്ടാവാൻ കാരണം, എന്താ പ്രശ്നം എന്നറിയാൻ അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷനെ നിയമിച്ചു. ആ കമ്മീഷന്റെ പേര് A R A R Knapp commission. Knapp commission എന്താണ്? നേപ്പ് കമ്മീഷൻ. അപ്പൊ Strange commission, William Logan commission, ഇത് നേപ്പ് കമ്മീഷൻ. എന്താണ് പേര്? നേപ്പ് കമ്മീഷൻ എന്നാണ് പേര്, എ ആർ നേപ്പ് കമ്മീഷൻ കേട്ടോ. അപ്പൊ ഇത്രയാണ് മലബാർ കലാപം. ഇനി മലബാർ കലാപം ഇത്രയും വലിയ കലാപം നടന്നുള്ളൂ. ഈ കലാപവുമായി ബന്ധപ്പെട്ടപ്പോ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ആൾക്കാർ പലരും രചിച്ചിട്ടുണ്ടാവാം. അങ്ങനെ മലബാർ മാനുവലില് മലബാർ കലാപത്തെ കുറിച്ച് പറയേണ്ടത് നമുക്കറിയാം. അതുപോലെ തന്നെ മലബാർ കലാപം പശ്ചാത്തലമാക്കി I V Sasi ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്നൊരു സിനിമ എഴുതുകയുണ്ടായി കേട്ടോ. അപ്പൊ I V Sasi സംവിധാനം ചെയ്ത സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം, ഖിലാഫത്ത് സ്മരണകൾ എന്ന കൃതി രചിച്ചത് ആരാണ്? ആരാണ്?
എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. ഖിലാഫത്ത് സ്മരണകൾ എന്ന് പറഞ്ഞ് മലബാർ കലാപവുമായി ബന്ധപ്പെട്ട കൃതി രചിച്ച ആള് എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. വീണ്ടും അടുത്തതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യം, മലബാർ കലാപം എന്ന പുസ്തകം രചിച്ച ആള് കെ മാധവൻ നായർ. മലബാർ കലാപം എന്ന് പറയുന്ന പുസ്തകം രചിച്ച ആള് കെ മാധവൻ നായർ. മലാ മലബാർ കലാപം പശ്ചാത്തലമാക്കി, ഇത് നിങ്ങൾക്ക് അറിയുന്ന ചോദ്യമാണ്. സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ എഴുതിയത് ഉറൂബ് അല്ലെ, പി സി കുട്ടിക്കൃഷ്ണൻ അല്ലെ, ഉറൂബ്. മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ എഴുതിയ കൃതി അതും നമുക്കറിയാം, ദുരവസ്ഥ. അപ്പൊ ദുരവസ്ഥ കുമാരനാശാന്റെ, സുന്ദരങ്ങളും സുന്ദരികളും സുന്ദരന്മാരും ഉറൂബിന്റെ, അതൊക്കെ നമ്മൾ എപ്പോഴും പഠിച്ചിട്ട് നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. മലബാർ കലാപം എന്ന് പറയുന്ന കൃതി കെ മാധവൻ നായർ, ഖിലാഫത്ത് സ്മരണകൾ എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്, ഇത് രണ്ടും നിങ്ങൾ ഓർക്കണം, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. പിന്നെ I V ശശിയുടെ സിനിമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, വില്യം ലോഗന്റെ മലബാർ മാനുവലിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടായി. ഞാൻ പറഞ്ഞു നാല് അധ്യായങ്ങൾ, ഓരോ അധ്യായങ്ങളിലും എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ പഠിച്ചു വെക്കുക തന്നെ വേണം. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള റാങ്ക് മേക്കിംഗ് പോയിന്റ്സ് എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കാം. ഇനി History of Malabar Rebellion in nineteen twenty one എന്ന കൃതി ഹിച്ച്കോക്ക് രചിക്കുകയുണ്ടായിട്ടോ. ഈ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ഹിച്ച്കോക്ക് രചിച്ച കൃതിയാണ് History of Malabar Rebellion in nineteen twenty one. അപ്പൊ ഇത്രയാണ് മലബാർ കലാപവുമായി ബന്ധപ്പെട്ടത്. ഇനി മലബാറുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വീണ്ടും കിടക്കുന്നുണ്ട്, മലബാർ കോൺഗ്രസും കാര്യങ്ങളൊക്കെ, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ക്ലിയർ ആയോ? അപ്പൊ ഇത് നമ്മൾ പഠിക്കണേക്കാൾ മുമ്പ് ഇതിനു മുമ്പ് നടന്നിട്ടുള്ള കലാപങ്ങളുടെ ക്ലാസ് നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. അതും കൂടെ അതിന്റെ ഒരു കണ്ടിന്യൂഷൻ പോലെ ഇതും കൂടെ ഒന്ന് പഠിച്ചു വെക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല മാർക്ക് നേടാൻ സഹായിക്കുന്ന രീതിയിൽ പ്രധാനപ്പെട്ട പോയിന്റ്സുകളൊക്കെ തന്നെ എസ് സി ആർ ടി ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പൊ ഭംഗിയായിട്ട് പഠിക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.